ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Merlin Stories-ലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അമ്മയുടെയും മോന്റെയും കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇതിപ്പോ അമ്മയുടെയും മോന്റെയും ഒന്നിച്ചുള്ള കഥയല്ലാട്ടോ. പകരം അമ്മ ഒപ്പിച്ചിരിക്കുന്ന ഓരോ കുൽസിതങ്ങളും കണ്ടുപിടിച്ച് ഒളിച്ചു നിന്ന് ആസ്വദിക്കുന്ന ഒരു മോന്റെ കഥയാണ്. ഇനി നിങ്ങളോട് ഈ കഥ പറയാൻ പോകുന്നത് എബിനായിരിക്കും. നേരെ കഥ കേട്ടാലോ? ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. എൻ്റെ പേര് എബിൻ. എനിക്ക് 19 വയസ്സ്. ഞാൻ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ പഠനമൊക്കെ ഏതാണ്ട് ഉഴപ്പം മട്ടില്ല. വേറൊന്നുമല്ല, വീട്ടിലെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ പേര് നാൻസി, അനിയത്തി ജീന. ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ് വീട്ടിലുള്ളത്. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. അമ്മയാണെങ്കിലോ നല്ല ഒന്നാം തരം സുറിയാനി ക്രിസ്ത്യാനി. അച്ചായത്തി പെണ്ണുങ്ങളുടെ കാര്യം ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. ആരും നോക്കി നിന്ന് പോകുന്ന ഒരാറ്റൻ സാധനമായിരുന്നു എൻ്റെ അമ്മ. അമ്മയ്ക്ക് നന്നെ ചെറുപ്പത്തിലാണ് ഞാൻ ഉണ്ടാകുന്നത്. എൻ്റെ അപ്പയുമായിട്ടൊരു ഒളിച്ചോട്ട വിവാഹമായിരുന്നു. അതുകൊണ്ടെന്താ, നല്ല സ്വത്തുക്കളൊക്കെ ഉണ്ടായിട്ടും അമ്മയുടെ വീട്ടിൽ അമ്മയെ അടുപ്പിക്കാറേയില്ല. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത പെങ്ങളെന്നൊക്കെയാണ് അമ്മയുടെ ആങ്ങളമാരും അച്ചാച്ചനുമൊക്കെ അമ്മയെ പറയുന്നത്. അച്ഛന്റെ ബന്ധുക്കൾക്കും ഈ വിവാഹത്തിന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എങ്കിലും അവര് ഞങ്ങളോട് സഹകരിച്ചു പോന്നു. അനിയത്തിയും ഞാനും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് അച്ഛന് സുഖമില്ലാതെ വന്നത്. അങ്ങനെ ഇരിക്കെ അസുഖം കൂടി ആള് മരിച്ചു. പെട്ടെന്നുള്ള അച്ഛന്റെ ആ മരണം അമ്മയ്ക്ക് വലിയ ഷോക്കായിരുന്നു. അത്രയും കാലം അമ്മയ്ക്ക് സപ്പോർട്ടായി നിന്നിരുന്ന അച്ഛന്റെ വീട്ടുകാരും പിന്നീട് കാലുമാറി. രണ്ട് പൊടിക്കുഞ്ഞുങ്ങളും അമ്മയും സംരക്ഷിക്കേണ്ട ചുമതല അവരുടെ തലയിലായാലോ എന്ന് പേടിച്ചായിരുന്നു പെട്ടെന്ന് അവരുടെ നിറമാറ്റം. ആ സമയത്ത് ആ വീട്ടുകാരുടെ നിറമാറ്റം കൂടി കണ്ടപ്പോൾ അമ്മയാകെ തളർന്നു. ഞങ്ങളെയും കൊണ്ട് എങ്ങോട്ടേക്ക് പോകുമെന്ന് ഒരു പിടിയുമില്ലായിരുന്നു അമ്മയ്ക്ക്. ആ സമയത്താണ് പപ്പയുടെ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് കുറച്ച് തുക കിട്ടിയത്. അമ്മ നല്ല മിടുക്കിയായിരുന്നു. എങ്ങനെയൊക്കെയോ ഉണ്ടായിരുന്ന ആ സങ്കടങ്ങളൊക്കെ ഓവർകം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കാൻ തുടങ്ങി. ഒരു തയ്യൽ മെഷീൻ വാങ്ങിയായിരുന്നു ആദ്യം എല്ലാത്തിൻ്റെയും തുടക്കം. പിന്നീട് യൂണിറ്റിലേക്ക് ഒന്ന് രണ്ട് പേരെ ആഡ് ചെയ്തു. പതിയെ പതിയെ അത് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തയ്യൽ മെഷീൻ ഗ്രൂപ്പായി വളർന്നു. ഇപ്പോൾ അമ്മയുടെ ഗ്രൂപ്പിൽ ഒരു 15-ലധികം സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എന്നെയും അനിയത്തിയെയും വളരെ നല്ല രീതിയിലാണ് പഠിപ്പിച്ചൊരു കരയ്ക്കെത്തിച്ചത്. അതിനിടയിൽ എൻ്റെ അച്ചാച്ചൻ മരിച്ചു. ഇപ്പോ ഒരു 2 വർഷം മുന്നേ തന്നെ ഞാനിവിടെ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തിരുന്നു. അമ്മയുടെ കഷ്ടപ്പാടിന്റെ ഫലമായി ഇപ്പോ ഏതറ്റം വരെയും എനിക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ എൻ്റെ അമ്മ സമ്പാദിച്ചിട്ടിട്ടുണ്ട്. ഇപ്പൊ അമ്മയ്ക്ക് ആരെയും പേടിയില്ലാത്ത പ്രകൃതമാ. അമ്മയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ അച്ചായത്തി സ്വഭാവം, ആരെയും കൂസലില്ലാത്ത ആ തന്റേടി പെണ്ണുണർന്നിരിക്കുകയാണ്. എന്നെയും അനിയത്തിയെയും എല്ലാ സ്വാതന്ത്ര്യവും തന്നു തന്നെ അമ്മ വളർത്തിയിട്ടുള്ളത്. അതിനിടയിൽ അമ്മ സ്വന്തം വീട്ടുകാരുമായി ചെറിയ സ്വത്ത് തർക്കത്തിൽ ഏർപ്പെട്ടു. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഇവിടെ നിന്നൊന്നും തരില്ലെന്നായിരുന്നു അമ്മയുടെ ആങ്ങളമാർ രണ്ട് അമ്മാവന്മാർ പറഞ്ഞിരുന്നത്. പക്ഷെ അമ്മയ്ക്ക് രഹസ്യത്തിൽ അറിയാൻ പറ്റി അമ്മുമ്മ വഴി. അച്ചാച്ചൻ അമ്മയുടെ പേരിലും കാര്യമായിട്ട് എന്തൊക്കെയോ പിതൃസ്വത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും അമ്മയുടെ മക്കളായ ഞങ്ങൾക്ക് വേണ്ടി കുടുംബസ്വത്തിൽ പാതിയെങ്കിലും നേടിയെടുക്കുക. അതിനുവേണ്ടി ഇപ്പോൾ കേസും വഴക്കും വക്കാണവുമൊക്കെ നടക്കുകയാണ് അമ്മ. അമ്മയ്ക്ക് സപ്പോർട്ടിന് ഇത്രയും കാലം ആരും ഉണ്ടായിരുന്നില്ലെങ്കിലും അമ്മയുടെ സ്വന്തം അമ്മ ഞങ്ങളുടെ അമ്മുമ്മ കൂടെയുണ്ട്. അമ്മയുടെ ആങ്ങളമാർ അമ്മയ്ക്കൊന്നും കൊടുക്കാതെ അമ്മയെ ഒറ്റപ്പെടുത്താനുള്ള ആ സ്വാർത്ഥ ചിന്തയിൽ നിന്നാണ് അമ്മ ഇപ്പോൾ അമ്മയുടെ കൂടെ നിൽക്കുന്നത്. അത് മാത്രല്ല, ഭർത്താവ് മരിച്ചു പോയിട്ട് 2 മക്കളുള്ള, അതും ഇളയ ഒരു പെൺകുട്ടിയുള്ള ആ പെൺമകളോട് സ്വന്തം അമ്മയ്ക്കെങ്കിലും കുറച്ച് സെന്റിമെന്റ്സ് ഉണ്ടാവില്ലേ അല്ലേ? അങ്ങനെയാണ് അമ്മയും അമ്മുമ്മയും അടുക്കുന്നതും ഇപ്പോ പഴയതുപോലെ സ്നേഹത്തിലായതും. ആ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ സ്വത്ത് തർക്കത്തിന്റെ ഇടയിലൊക്കെയാണ് കേട്ടോ എന്റെ പഠനം കുറച്ച് ഉഴപ്പിപ്പോയത്. എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്കാകെ സപ്പോർട്ടിന് ഞാനല്ലേ ഉള്ളൂ. കോടതിയിലും കേസിന്റെ കാര്യത്തിലും പിന്നെ പോലീസ് സ്റ്റേഷൻ, വക്കീലിനെ കാണാൻ എന്ന് വേണ്ട പല പല സ്ഥലത്തായി അമ്മയും ഞാനും കൂടിയാണ് ഒന്നിച്ച് യാത്ര ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കേണ്ടി വരും. ടീച്ചർമാര് അധികം ഉഴപ്പല്ലേ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിക്കും. പക്ഷെ ഞാനെന്ത് ചെയ്യാനാ, അമ്മയും അമ്മയുടെ തീരുമാനങ്ങളുമാണ് എനിക്ക് വലുത്. അതിനുശേഷമേ സ്വന്തം ഭാവി പോലും ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അനിയത്തി പക്ഷേ ഇതൊന്നും അറിയുന്നില്ല. അവളിടയ്ക്ക് ഹോസ്റ്റലിലാണ് നിൽക്കാറുള്ളത്. വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഇവിടുത്തെ ഈ ഓരോ പ്രശ്നത്തിൽ ഇടപെട്ട് അവളുടെ ഭാവിയും ഇരുട്ടിലാവണ്ടെന്ന് വിചാരിച്ച് അമ്മ തന്നെയാണ് അവളെ ഹോസ്റ്റലിലേക്ക് ആക്കിയിരിക്കുന്നത്. എന്നെ പക്ഷെ ഒരിടത്തേക്കും വിടില്ല. അമ്മയ്ക്ക് സംരക്ഷണത്തിന് ഈ ആൺതുണയായി ഞാനല്ലേ ഇപ്പോഴുള്ളൂ. എന്റെ അമ്മയെ പറ്റി പറയാനാണെങ്കിൽ 42 വയസ്സുണ്ട്. അതീവ സുന്ദരി.
നല്ല പളപളാന്ന് വെളുത്തിരിക്കുന്ന ശരീരം, തലമുടി മുട്ടറ്റമുണ്ട്. പക്ഷേ ഇപ്പോ വെട്ടി വെട്ടി ആകപ്പാടെ അമ്മയുടെ പുറംഭാഗം വരെ ഉള്ളു കേട്ടോ. പണ്ടൊക്കെ അമ്മ നല്ല സ്റ്റൈലായിട്ട് നടക്കുമായിരുന്നു, മുടിയിൽ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത്. ഇപ്പൊ പക്ഷെ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും നല്ല ഭംഗി തന്നെയാണ് കാണാൻ. ഒതുങ്ങിയ ശരീരം, ഒരു പരിധിക്കപ്പുറം ശരീരത്ത് കൊഴുപ്പടിയാൻ അമ്മ സമ്മതിക്കില്ല. എക്സസൈസ് ചെയ്യുവോ അതോ പട്ടിണി കിടന്നിട്ടാണോ എന്നെനിക്കറിയില്ല. പൂർവാധികം ഭംഗിയോടെ അമ്മ ആ ശരീരഭംഗി വീണ്ടെടുക്കും. സാരിയാണ് സ്ഥിരം വേഷം. നല്ല കറക്റ്റ് ഷേപ്പിൽ ഉറച്ച് തയ്പ്പിച്ചെടുക്കുന്ന ബ്ലൗസ്, അതിൻ്റെ ഒപ്പം സെയിം കളറിലെ സാരി തന്നെയാണ് സ്ഥിരമായി ധരിക്കുക. നല്ല ഭംഗിയാ അമ്മ ആ ഡ്രസ്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ. ഒരു ചെറിയ പൊട്ടുണ്ടാവും നെറ്റിയിൽ. പിന്നെ എൻ്റെ പപ്പ കെട്ടിക്കൊടുത്ത ആ കെട്ടുതാലിയും. ഇതൊക്കെ ഇട്ട് അമ്മ നല്ല സുന്ദരിയായി നടക്കുന്ന കാണുമ്പോൾ ആരായാലും ഒരു വട്ടം നോക്കിപ്പോവും. അമ്മയുടെ മോനെന്ന നിലയിൽ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയാ. അമ്മയെയും കൊണ്ട് എവിടെ പോയാലും എല്ലാവരും അമ്മയെ നോക്കുന്ന നോട്ടം കാണണം. ശരിക്കും പറഞ്ഞാൽ മോനായ എനിക്ക് സഹിക്കുകയില്ല. അമ്മയെ കണ്ട് വെള്ളമിറക്കുന്നവരാണ് പലരും. പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവിടുത്തെ പോലീസുകാർ, വക്കീലന്മാരുടെ അടുത്ത് പോയാൽ വക്കീൽ ഓഫീസിലുള്ളവർ, അതിപ്പോൾ അവിടുത്തെ പ്യൂണോ അറ്റൻഡറോ ആരുമാവട്ടെ, ഇനിയിപ്പോൾ മെയിൻ ആയിട്ടുള്ള അഡ്വക്കേറ്റ് ആണെങ്കിലും അയാളുടെയും ചുഴിഞ്ഞ നോട്ടം മുഴുവൻ അമ്മയുടെ ആ വെളുത്ത മേനിയിലേക്കായിരിക്കും. എനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കണമെന്ന് തോന്നുമെങ്കിലും ഈ 18-19 വയസ്സുള്ള ഞാൻ എന്ത് ചെയ്യാനാണ്? എന്റെ മുഖം മാറുന്നത് കാണുമ്പോൾ തന്നെ അമ്മ എന്നെ ആശ്വസിപ്പിക്കും. അടങ്ങിയിരിക്കും മോനെ, ഇപ്പൊ അതൊന്നുമല്ലല്ലോ നമ്മുടെ പ്രശ്നം. നമ്മുടെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവണ്ടേ? അപ്പോൾ ഞാൻ എല്ലാം സഹിച്ചു പിടിച്ചു നിൽക്കും. അങ്ങനെ ഇരിക്കെ എനിക്ക് കോളേജിൽ വെച്ച് പെട്ടെന്നൊരു ദിവസം വല്ലാത്ത അസ്വസ്ഥതയുണ്ടായി. എന്താണെന്നറിയില്ല, ആകെ ഒരു തലചുറ്റൽ. ടെൻഷന്റെ ആണോ എനിക്കറിയില്ല. ടീച്ചറിനോട് പറഞ്ഞപ്പോഴേക്കും അവർ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. ഒരു പരിധിക്കപ്പുറം എനിക്കവിടെ കിടന്നിട്ടും കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തലയാകെ ചുറ്റുന്നു. ഒടുവിൽ എന്റെ മിസ്സിന് വീട്ടിലേക്ക് വിളിക്കേണ്ടി വന്നു. അമ്മയെ വിളിച്ചു വരുത്തുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണെന്നും നീ അന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടോ ആയെന്നും പറഞ്ഞു ടീച്ചേഴ്സ്. ആ സമയത്ത് എൻ്റെ ഏറ്റവും അടുത്ത 2-3 കൂട്ടുകാരില്ലായിരുന്നു. ബാക്കിയുള്ളവരുമായി എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ബന്ധവുമില്ല. കൂട്ടുകാരും അതുകൊണ്ട് കാര്യമായി എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വരാറില്ല. ആ സമയത്ത് അമ്മ തന്നെ വന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അല്ലെങ്കിലും ചെറിയ ഒരു പനിയോ തുമ്മലോ വന്നാൽ അപ്പോ എനിക്ക് അമ്മയെ കാണണം. അമ്മയുടെ ആ സംരക്ഷണവും നമ്മൾ ചെയ്യുന്ന കെയറിങ്ങും പോലെ ആവില്ലല്ലോ വേറെയൊന്നും. ഈ കഥ കേൾക്കുന്നവരിൽ പലരുമെങ്കിലും അങ്ങനെ ആയിരിക്കും അല്ലേ? അപ്പോ അമ്മയെ ഡോക്ടർ അടുത്ത് പോവാനായി എൻ്റെ മിസ്സ് വിളിച്ചറിയിച്ചു. ഞാൻ ഞങ്ങളുടെ സ്റ്റാഫ് റൂമിൽ ബെഞ്ചിലാണിപ്പോ കിടക്കുന്നത്. തല പൊക്കുമ്പോഴേക്കും ഇങ്ങനെ ഫാനൊക്കെ ചുറ്റിലും കറങ്ങുന്നത് പോലെ. വീണ്ടും തല താഴ്ത്തി അവിടെ കിടന്നു. ഏതാണ്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് കാണും ഒരു ഓട്ടോ വിളിച്ച് അമ്മ അങ്ങോട്ട് വന്നു. ഓടിക്കിതച്ചുള്ള അമ്മയുടെ ആ വരവ് കണ്ടപ്പോ തന്നെ എനിക്ക് സങ്കടമായി. പാവം, ഞാനും കൂടെ അമ്മയെ ബുദ്ധിമുട്ടിച്ചു തുടങ്ങിയാൽ എങ്ങനെയാ? അമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? കുറച്ച് സമയം കഴിയുമ്പോ ഞാൻ തന്നെ വരുമായിരുന്നല്ലോ. റെസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട്. അമ്മ എന്റെ തലയിൽ തലോടി. പോട്ടെ എബി മോനെ, സാരമില്ല, നമുക്കൊന്ന് ഡോക്ടറെ കാണാം. ഞാൻ ചിരിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെന്തോ ഒരു ചെറിയ തലകറക്ക, BPയുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അല്ലെങ്കിൽ ഇന്നലെ രാത്രി നന്നായി ഉറങ്ങിയിട്ടില്ലല്ലോ, എക്സാമിന് വേണ്ടിയിട്ടുള്ള പഠനമല്ലേ, ചിലപ്പോ അതിൻ്റെ ആയിരിക്കും അമ്മേ. നന്നായി ഒരു ഉപ്പ് നാരങ്ങ കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം മാറും. അമ്മ സമ്മതിക്കുന്നതേയില്ല, ഡോക്ടറെ കാണണമെന്ന് ഒരേ വാശി. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോളതാ ഹരിസാർ അങ്ങോട്ടേക്ക് വന്നു. എൻ്റെ മെയിനായിട്ട് വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുന്ന അവിടുത്തെ സാറാണ് ഹരിസാർ. സാറ് വന്ന് എന്നോട് എങ്ങനെയുണ്ട് എബിൻ എന്ന് ചോദിക്കുന്ന സമയം ഓക്കെ ആയി വരുന്നുണ്ട് സാർ എന്ന് മറുപടി കൊടുത്തത് എൻ്റെ അമ്മയായിരുന്നു. വായ തുറന്നുള്ള സാറിന്റെ നിപ്പ് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. എബിന്റെ അമ്മയാണോ ഇത്? ചേച്ചിയെ പോലെ തോന്നുള്ളൂ. അയാൾ എനിക്ക് തോന്നി ഒരു മാന്യനാണെന്ന്. പലരും അമ്മയെ കൊതിയോടെ ഇങ്ങനെ ഒലിപ്പിച്ചു നോക്കുമ്പോൾ ഉള്ളിൽ തോന്നിയ കാര്യം എബി സാർ മാന്യമായി തുറന്നു പറഞ്ഞു. അമ്മയൊന്ന് ചിരിച്ചു, കൂടെ ഞാനും. സാർ പക്ഷേ അമ്മയെ അടിമുടി പിഴിഞ്ഞൊന്ന് നോക്കുന്നുണ്ട്. അമ്മയുടെ ആ ആകാശ നില നിറത്തിലെ സാരി എന്ത് രസമാ. ദേഹത്ത് പറ്റിച്ചേർന്ന് കിടക്കുന്ന ആ ബ്ലൗസും തലമുടി നെടുങ്ങനെയാണ് അമ്മ തലയിലൊരു വരയിട്ടിരിക്കുന്നത്. ഇരുവശത്തേക്കുമായി ചെറിയ ചെറിയ കുഞ്ഞി തലമുടി നാരുകൾ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ ചെറിയ ചുരുള മുടികൾ അമ്മയുടെ മുഖത്തേക്ക് വീണ് കിടക്കുമ്പോൾ വല്ലാത്ത ഭംഗി. നല്ല കട്ടിപ്പുരുകം, അതിന്റെ നടുക്കായി കറുപ്പ് നിറത്തിലെ ഒരു ചെറിയ സ്റ്റിക്കർ പൊട്ട്. അമ്മയുടെ ആ വെളുത്ത കഴുത്തിൽ ഒട്ടിച്ചേർന്ന് കിടക്കുന്ന എന്റെ പപ്പ കെട്ടിയ ആ സ്വർണത്തിന്റെ കെട്ടുതാലി, കയ്യിലൊരു ചെറിയ സ്വർണ്ണവളയുണ്ട്, പിന്നെ പേരെഴുതിയ ആ സ്വർണ്ണ മോതിരവും. അമ്മയുടെ കാലിലും വളരെ നേർത്തതാണെങ്കിലും ഒരു ചെറിയ സ്വർണ്ണ പാദസരവുമുണ്ട്. അതൊക്കെയാണ് അമ്മയുടെ ആടയാഭരണങ്ങളെന്ന് പറയാൻ. ചെവിയിൽ കിടക്കുന്ന കല്ലുകളുള്ള ഒരു ചെറിയ കമ്മലും. അമ്മ സുന്ദരിയായിട്ട് ഇത്രയും സൗന്ദര്യം കുറഞ്ഞു പോയ മോനെങ്ങനെയാണ് ഉണ്ടായതെന്ന രീതിയിലാണ് ഇപ്പോൾ അവരുടെ നോട്ടം. എനിക്ക് ചിരി വന്നു. അതിപ്പോ എനിക്ക് സൗന്ദര്യം കുറഞ്ഞു പോയതൊന്നുമല്ല, അമ്മയ്ക്ക് സൗന്ദര്യം കൂടിപ്പോയത് എന്റെ തെറ്റാണോ?
അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഭാസ്കരൻ ചേട്ടൻ വന്നു. ഞങ്ങളുടെ പ്യൂണാണ്. അയാള് അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് വല്ലാത്തൊരു വഷളൻ നോട്ടം. ഹരിസാറിന്റെ ആ നോട്ടം കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നതെങ്കിലും ഈ ഭാസ്കരൻ ചേട്ടന്റെ നോട്ടം എനിക്ക് തീരെ പിടിച്ചില്ല. വല്ലാതെ വെള്ളം ഒലിപ്പിച്ച് അയാൾ കൊതിയിറക്കിക്കൊണ്ടുള്ള ആ വഷളൻ നോട്ടം. അമ്മയെ നോക്കി ആ പുഴുപ്പലുള്ള പല്ല് കാണിച്ച് അയാൾ ചിരിക്കുന്നുമുണ്ട്. അമ്മയ്ക്കുമെന്തോ അയാളുടെ ആ സംസാരത്തിലും ഒലിപ്പീരിലും വല്ലാത്ത ഇറിറ്റേഷനാണ് തോന്നിയത്. അമ്മയുടെ മുഖം മാറിയപ്പോ തന്നെ വാ അമ്മേ, നമുക്കെങ്കിലും ആ ഓട്ടോയിലേക്ക് കയറാമെന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റു. താങ്ങി പിടിക്കാൻ അമ്മ ഒരു സൈഡിൽ നിന്നു. ഞാൻ പതിയെ വെച്ച് വെച്ച് പോകുന്നുണ്ടായിരുന്നു. തലകറക്കം നന്നായി മാറിയിട്ടില്ല. മോനെ, ഇപ്പൊ എങ്ങനെയുണ്ടടാ? കുഴപ്പമില്ല അമ്മേ. അപ്പോഴേക്കും ഞാനൊന്ന് വീഴാൻ പോയി. ഓടി വന്ന് അപ്പോഴേക്കും എന്നെ താങ്ങി പിടിച്ചത് ഭാസ്കരൻ ചേട്ടനായിരുന്നു. അയാള് അമ്മയോടൊപ്പം എന്നെ ആ ഓട്ടോയിലേക്ക് കയറാൻ ചെറുതായൊന്ന് സഹായിച്ചു. അതിനിടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിമാറുന്ന അമ്മയുടെ ആ സാരിയുടെ തുമ്പിലായിരുന്നു അയാളുടെ കണ്ണ്. അത് മാത്രമല്ല, ഓട്ടോയിലേക്ക് ആദ്യം എന്നെ കയറ്റിയിരുത്തി. അതിനുശേഷം ഭാസ്കരൻ ചേട്ടൻ അമ്മയോട് കയറി ഇരിക്കാൻ പറഞ്ഞു. അയാളൊരു അബദ്ധം കാണിച്ചു. എന്താണെന്നോ, അയാൾ അപ്പോൾ തന്നെ എന്റെ പുറത്തു നിന്ന് കൈയെടുത്ത് ആ ഓട്ടോയുടെ സീറ്റിലേക്ക് വെച്ചു. അമ്മ പെട്ടെന്ന് അയാളുടെ കൈകളിലേക്കാണ് കയറിയിരുന്നത്. ദുഷ്ടൻ. അയാളോട് എനിക്ക് ദേഷ്യം തോന്നി. അമ്മയുടെ മുഖം അസ്വസ്ഥത കൊണ്ട് നിറഞ്ഞു. ഭാസ്കരൻ ചേട്ടൻ അമ്മയുടെ ആ സോഫ്റ്റ്നെസ് നന്നായി ആഘോഷിക്കുകയാണിപ്പോ. അമ്മ അയാളുടെ കൈകളിൽ ഇരുന്നു കൊണ്ട് അസ്വസ്ഥത കാണിക്കുന്നുണ്ടെങ്കിലും പക്ഷേ വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അയാൾ കൈയെടുത്ത് അവിടെ നിന്ന് മാറ്റണ്ടേ? എന്തു ചെയ്യാനാ? അല്പസമയം കൊണ്ടെങ്കിലും നന്നായി സുഖിച്ചിട്ടാണ് എന്റെ അമ്മയെ മുതലാക്കി അയാൾ അവിടെ നിന്ന് പോന്നത്. ചുരുക്കി പറഞ്ഞാൽ അമ്മയും കൊണ്ട് ഒരിടത്തും പോവാൻ പറ്റാത്ത അവസ്ഥയായി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ഡോക്ടറിനാണെങ്കിൽ എന്നെ ചികിത്സിക്കുന്നതിലും തിടുക്കം അമ്മയെ ചികിത്സിക്കാനായിരുന്നു. ശ്വാസതടസ്സമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് സ്റ്റെതസ്കോപ്പുമായി അമ്മയുടെ നേരെ ചെന്നപ്പോഴേക്കും ഞാനാണ് പേഷ്യന്റ് എന്ന് എനിക്ക് പറയേണ്ടി വന്നു. എന്നാലും ഇങ്ങനെയുണ്ടോ കണ്ണു കാണാത്ത കൊതിയൻ ഡോക്ടർമാർ? വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ മുഖമാകെ വല്ലാതിരിക്കുകയായിരുന്നു. ഒരു ദിവസം തന്നെ പലരുടെ അടുത്തു നിന്നായി അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന അപമാനം. ഞാൻ ആശ്വസിപ്പിച്ചു, അമ്മ ഇതൊക്കെ പോസിറ്റീവായി എടുക്കുന്നേ, എല്ലാ പെണ്ണുങ്ങൾക്കും കിട്ടുന്നതല്ല ഇങ്ങനെ ഒരു ഭാഗ്യം. അമ്മ സുന്ദരിയായി പോയതിന് ബാക്കിയുള്ളവരെന്ത് ചെയ്യാനാ? ചോരയും നീരുമുള്ള ആണുങ്ങളല്ലേ അവരൊക്കെ. അമ്മ ഒന്ന് ചിരിച്ചു. പണ്ട് പണ്ടൊക്കെ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും പറയാൻ സമ്മതിക്കേയില്ലായിരുന്നു. ഇപ്പോഴെന്തോ പക്വതയുള്ള അല്ലെങ്കിൽ ഇത്രയും പ്രായമായ ഒരു മോനായത് കൊണ്ടാവും കുറച്ചൊക്കെ തുറന്ന് സംസാരിക്കാൻ അമ്മ എനിക്ക് വീട്ടിൽ സ്വാതന്ത്ര്യം തരുന്നുണ്ട്.
നീ റെസ്റ്റ് എടുക്ക്, ഞാനിപ്പോ വരാട്ടോ എന്നും പറഞ്ഞ് അമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി. പുറത്തിറങ്ങുവാണ് അമ്മ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട് പണി നടക്കുന്നുണ്ട്. ഇപ്പൊ നിൽക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 100 മീറ്ററോളം ദൂരമേ ഉള്ളൂ ഞങ്ങളുടെ വീട് പണിയുന്ന സ്ഥലത്തേക്ക്. അവിടെ കുറച്ച് കഴിയുമ്പോഴേക്കും പെയിന്റ് പണിക്കാർ വരും. ആ പണിക്കാർക്ക് എല്ലാ നിർദ്ദേശവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഞാനും അമ്മയേ ഉള്ളൂ. അധിക സമയം അവിടുത്തെ കാര്യങ്ങൾ ഞാനാ നോക്കുന്നതെങ്കിലും ഇപ്പൊ എനിക്ക് പോവാൻ പറ്റാത്തത് കൊണ്ട് അമ്മ പോവാമെന്ന് വിചാരിച്ച് നിൽക്കുക. പെയിന്റ് പണിക്കാരുടെ ഒരു മാനേജറുണ്ട് അവിടെ. അയാളുടെ പേര് രവി എന്ന. രവിച്ചേട്ടൻ ഒരു മധ്യവയസ്കനാ. ഏതാണ്ട് 40 വയസ്സിനടുത്ത് വരും. ഇരുനിറം, നല്ല ഉയരമുള്ള ശരീരപ്രകൃതി, ഉറച്ച നെഞ്ചും, അങ്ങിങ്ങായിട്ട് കൈകളിലൊക്കെ കാടുപിടിച്ച രോമം കാണാം. നരയൊന്നും വീണിട്ടില്ലെങ്കിലും ആൾക്ക് പ്രായമുള്ളതുപോലെ മുഖം കാണുമ്പോൾ തോന്നാറുണ്ട്. ഒരു 45 വയസ്സിനടുത്തെങ്കിലും ഉണ്ടാകും പ്രായം. അയാളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ അമ്മ എന്ത് സുന്ദരിയാണ് എന്നത്രയും ചെറിയ വയസ്സിലും ഞാൻ മനസ്സിലോർത്തു. അമ്മ പോയിട്ട് ഏതാണ്ട് 3/4 മണിക്കൂറായി. തിരിച്ചു വരുന്നത് കാണുന്നില്ലല്ലോ. പെയിന്റ് പണിക്കാർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. അതിനുശേഷം അമ്മയ്ക്ക് ഇങ്ങോട്ട് പോന്നൂടെ. എനിക്കാണെങ്കിൽ വയ്യാത്തതുമല്ലേ ഞാൻ ഓർത്തു. ഡോക്ടർ തന്ന ആ ഗുളിക കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ തലയ്ക്കിപ്പോ കുറച്ച് സ്റ്റെബിലിറ്റി ആയി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആടുന്നില്ല, നടക്കാനും പറ്റുന്നുണ്ട്. കുറെ നേരമായിട്ടും അമ്മയെ കാണാത്തത് കൊണ്ട് ഞാൻ അന്വേഷിച്ച് പോവാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ വീടിനടുത്ത് എത്തുമ്പോഴേക്കും അവിടെ നന്നായി പൊടിയൊക്കെ പാറുന്നുണ്ട്. പെയിന്റ് പണിക്കാർക്കായി ഒരുക്കി വെച്ചുള്ള സ്ഥലത്ത് രണ്ട് ചേട്ടന്മാർ പെയിന്റിന്റെ പാട്ടിയൊക്കെ എടുത്ത് കളറൊക്കെ മിക്സ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ആഹാ, എങ്ങനെയുണ്ട് മോനെ, സുഖമായോ? കോളേജിൽ നിന്ന് വയ്യാതെ ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് അമ്മ പറഞ്ഞു. കുഴപ്പമില്ല ചേട്ടാ, ഇപ്പൊ ശരിയായിട്ടുണ്ട്. ഞാൻ അവരോട് കുശലാന്വേഷണം നടത്തി വീടിനകത്തേക്ക് കയറി. ഒരു കൊച്ചു വീടാണ് കേട്ടോ. 2 ബെഡ്റൂം, ഒരു കിച്ചൺ, ഹാള്, പിന്നെ ഒരു സിറ്റൗട്ടും. ഇത്രയുമേ ഉള്ളൂ. എനിക്കും അമ്മയ്ക്കും താമസിക്കാൻ ആ കൊച്ചു സ്വർഗം തന്നെ ധാരാളമല്ലേ. ഇനി കുറച്ച് അത്യാവശ്യമുള്ള ലാസ്റ്റ് വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാ പണികളും തീർന്നിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഇവിടെ കയറി താമസവും തുടങ്ങാം. അങ്ങനെയാണ് പ്ലാൻ. ഫർണിച്ചറും മറ്റു സാധനങ്ങളുമൊക്കെ വാങ്ങിക്കാനുള്ള പ്ലാനിലാണ് ഇനി. അപ്പോഴേക്കും ഈ പെയിന്റ് പണിക്കാർ എൻ്റെ അമ്മയെ പറ്റി ഓരോ കമന്റ് അടിക്കുന്നത് ഞാൻ കേട്ടു. ആ രണ്ട് ചേട്ടന്മാർ, അതിലൊരാളെ കണ്ടാൽ ബംഗാളിയാണെന്ന് തോന്നുമെന്നല്ല, അതെ, അയാൾ ഹിന്ദിക്കാരനാ. കൂടെയുള്ള ചേട്ടൻ, എനിക്ക് അയാളുടെ പേരറിയില്ല, വത്സനെന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും അറിയാവുന്ന ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്റെ അമ്മയെ പറ്റി തന്നെയാ പറയുന്നേ. എന്ത് സുന്ദരിയാണെന്നും ഇത്രയും വലിയ മോനുണ്ടെന്ന് കണ്ടാ പറയില്ലെന്നും പറയുന്നുണ്ട്. എനിക്ക് ചിരി വന്നു.
പാവം എന്റെ അമ്മ, അമ്മയ്ക്കിനി ഇപ്പൊ പറുതയിട്ട് നടക്കണമല്ലോ ദൈവമേ എന്നുള്ള അവസ്ഥയായി. അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഏതാ ആ കിച്ചൺ സ്ലാബിന്റെ അടുത്തിരുന്ന് അമ്മയുമായി സംസാരിക്കുകയാണ് രവിച്ചേട്ടൻ. ആഹാ, മോൻ വന്നോ? എങ്ങനെയുണ്ടിപ്പോ? എന്നോട് അയാൾ ചോദിച്ചു. കുഴപ്പമില്ല രവിയേട്ടാ, കുറവുണ്ട്. എന്തിനാ മോനെ ഇങ്ങോട്ടേക്ക് നടന്നു വന്നത്? അമ്മ ഇപ്പൊ അങ്ങ് വരുമായിരുന്നല്ലോ. അല്ലെങ്കിൽ നിനക്ക് ഫോൺ വിളിച്ചൂടായിരുന്നോ? പെട്ടെന്നെങ്ങാനും തല ചുറ്റിയാൽ വീഴുന്നതല്ലേ? ഡോക്ടർ പറഞ്ഞതല്ലേ ശ്രദ്ധിക്കണമെന്ന്. അമ്മയുടെ കണ്ണുകൾ മുഴുവൻ എന്നോടുള്ള കരുതലായിരുന്നു. എനിക്ക് പാവം തോന്നി. എന്തിനാ എന്റെ അമ്മയിട്ട് ഞാനിങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? എനിക്കൊരു പ്രശ്നവും ഇല്ലെന്നേ. എങ്കിൽ ശരി, ഞങ്ങൾ പോട്ടെ രവിയേട്ടാ, ഇപ്പൊ വരാട്ടോ. കുറച്ചു കഴിയുമ്പോഴേക്കും എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ രവിയേട്ടൻ വിളിച്ചാൽ മതി. ഇനി ഇങ്ങോട്ടേക്ക് നാൻസി വരണമെന്നില്ല, ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഈ ജോലി കഴിയുമ്പോഴേക്കും പൂട്ടി താക്കോല് കൊണ്ടുവന്ന് ഞാൻ വീട്ടിലേക്ക് തരാം. എന്താ പോരെ? എങ്കിൽ മതി. അപ്പോഴേക്കും ഞാൻ നടന്ന് പുറത്തേക്ക് എത്തി. അല്ല നാൻസി, ഒരു കാര്യം, ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞ് അയാൾ അമ്മയെ വിളിച്ചു. മോൻ വീട്ടിലേക്ക് നടന്നോ, അമ്മ ഇപ്പൊ വരാൻ കേട്ടോ, പൈസയുടെ കാര്യം എന്തോ സെറ്റിൽ ചെയ്യാനുണ്ട്. ഇതും പറഞ്ഞ് അമ്മ വീണ്ടും അകത്തേക്ക് കയറിപ്പോയി. ഞാൻ പോയിട്ടുണ്ടെന്ന് വിചാരിച്ചാവും. അല്പസമയം കഴിഞ്ഞപ്പോൾ വല്ലാത്ത ഇറുക്കി പിടിച്ചുള്ള ആ ചിരിയും സംസാരവും ഒക്കെ കേൾക്കുന്നുണ്ട്. എനിക്കെന്തോ അസ്വസ്ഥത തോന്നി തുടങ്ങിയിരുന്നു മനസ്സിൽ. ഞാനകത്തേക്ക് കയറി ചെന്നു. അവിടെ കണ്ട കാഴ്ച എന്നെ നടുക്കുന്നതായിരുന്നു. ഇത്രയും കാലം പതിവ്രതയാണെന്ന് ഞാൻ സങ്കല്പിച്ചിരുന്ന എന്റെ അമ്മയുടെ എല്ലാ മുഖംമൂടിയും അവിടെ അഴിഞ്ഞു വീണു. ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുണർന്നു നിൽക്കുന്ന രവിയേട്ടനും എന്റെ അമ്മയും ഒരുപാട് പണിക്കോപ്പുകളും പൊടിയും മാറായിലയുമൊക്കെ പിടിച്ചു കിടക്കുന്ന ആ പണിതീരാത്ത വീടിനുള്ളിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മറന്ന് വല്ലാത്ത പാമ്പുകളെ പോലെ ചുറ്റിവരിഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് ആദ്യം ഒരു ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് വന്നത് നാണമാണ്. അയ്യേ, ഈ അമ്മയ്ക്കും രവിയേട്ടനും നാണമില്ലേ? പരിസരബോധമില്ലാതെ രണ്ട് പണിക്കാരുണ്ട്, അവർ കണ്ടാലുള്ള അവസ്ഥ എന്താ ഞാൻ ഓർത്തു. അപ്പോഴേക്കും അവർ എന്നെ കണ്ടാലോ എന്ന് പേടിച്ച് ഞാൻ അല്പസമയം അവിടെ ഒളിച്ചു നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അമ്മ വരുന്നില്ലെന്ന് കണ്ട് ഞാൻ വീണ്ടും അങ്ങോട്ടേക്ക് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച എന്നെ നടുക്കുന്നതായിരുന്നു. ആ പുണർന്നു നിൽക്കുന്നത് മാറി രണ്ടുപേരും ആഞ്ഞാഞ്ഞ് ചുണ്ടുവലിക്കുകയാണ്. അമ്മയുടെ സാരിയുടെ മുന്താണി ഭാഗം ഇപ്പോൾ നിലത്ത് കിടക്കുന്നു.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അമ്മ അവിടെ അർദ്ധനഗ്നയാകുന്നത് ഞാൻ കണ്ടു. രവിയേട്ടനാവട്ടെ, കുറച്ചു ദിവസമായി നിന്നെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ എങ്ങനെ സഹിച്ചു പിടിച്ചിരിക്കുകയായിരുന്നറിയോ എന്റെ നാൻസി എന്ന് പറഞ്ഞ് അമ്മയിലേക്ക് പടർന്നു കയറുന്നു. അമ്മയാവട്ടെ അയാളുടെ എല്ലാ കൈക്രിയകൾക്കും പൂർണ്ണമായി അതും ചിരിക്കുന്ന മുഖവും നാണത്തോടെയും നിന്നു കൊടുക്കുന്നു. അയാളുടെ ഓരോ കൗശലങ്ങളും അമ്മ കൊതിയോടെ ആസ്വദിക്കുന്നുണ്ട്. ഈ പ്രായമത്രയും അമ്മ പിടിച്ചു വെച്ചതൊക്കെ പാവം എങ്ങനെയെങ്കിലും ആസ്വദിക്കട്ടെ. അല്ലെങ്കിലും സുഖിക്കാനും ആരുടെയും സുഖം നിഷേധിക്കാനുമൊന്നും നമുക്ക് അവകാശമില്ലല്ലോ. എന്റെ അമ്മയായിപ്പോയെന്ന് കരുതി അമ്മയ്ക്ക് ശാരീരിക സുഖം കിട്ടാൻ പാടില്ല എന്ന് ഞാൻ ചിന്തിക്കാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. അമ്മയുടെ ആ കുത്സങ്ങളൊക്കെ ഞാൻ പോസിറ്റീവായിട്ട് എടുത്തു. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ഒരു പരിധിക്കപ്പുറം ശബ്ദം കേട്ടു തുടങ്ങി. ആ കാഴ്ച ഒരു മോനെന്ന നിലയിൽ എന്റെ സകല കൺട്രോളും കളയുന്നതായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ BP കുറഞ്ഞ സുഖമില്ലാതിരുന്നിട്ട് പോലും എന്റെ പൗരുഷത്തിന് നല്ല കനം വെച്ചു. അവിടെ നിന്ന് ഞാനൊരു സ്ഫോടനം നടത്തി പോകുമോ എന്നായിരുന്നു എന്റെ ചിന്ത. ചുറ്റിലും പെയിന്റ് പണിക്കാരുണ്ടെന്നുള്ള ഒരു ബോധവുമില്ലാതെ രവിയേട്ടനു വേണ്ടി എന്റെ അമ്മ തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാം അവിടെ അടിയറവ് വെച്ച് കൊടുത്തിരിക്കുന്നു. അയാളാവട്ടെ അമ്മയിലേക്ക് ഓരോ തവണയും ആഴ്ന്നാഴ്ന്നിറങ്ങി. അമ്മയ്ക്ക് അയാളുടെ ഓരോ തവണയുമുള്ള ഉയർന്നു പൊങ്ങലിൽ സുഖം കൊണ്ട് വല്ലാത്ത സീൽക്കാര ശബ്ദത്തോടെ നിലവിളിയാണ്. അവിടെ നടക്കുന്ന കാഴ്ച എന്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ കാണുമെന്ന് കരുതിയ കാഴ്ചയല്ല. ഇതൊന്നും ഒരു മോനായി എനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ? ഒരിക്കലുമില്ല. ഞാൻ ആസ്വദിച്ചു കണ്ടു രവിയേട്ടന്റെ ഒരു രക്ഷയുമില്ലാത്ത ആ ഉശിരൻ സാധനം. എന്റെ ദൈവമേ, പറയാനില്ല. അമ്മയാണെങ്കിലോ കൊതിയോടെ അത് മുഴുവൻ കവർന്നെടുക്കുന്നു. അമ്മയുടെ എല്ലാ ആർത്തിയും അന്നാണ് ഞാൻ അവിടെ കണ്ടത്. എന്റെ അമ്മയും മാതൃസ്നേഹവുമൊക്കെ പോയിട്ട് എല്ലാത്തിലും ഉപരിയായി എല്ലാം കൊതിക്കുന്ന ഒരു പെണ്ണുണ്ട് അമ്മയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയ ദിവസം കൂടിയായിരുന്നു അത്. ആ ദിവസം അമ്മ ഇത് ഞാൻ നിൽക്കുന്നതറിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വിചാരിച്ചാലോ എന്ന് പേടിച്ച് അവരുടെ ക്ലൈമാക്സിന് മുന്നേ തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോയിരുന്നു. പുറത്തിറങ്ങി നോക്കുമ്പോൾ ജനലിൽ കൂടെ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചു നിൽക്കുന്ന ആ വത്സൻ ചേട്ടനും ബംഗാളിയെയുമാണ് ഞാൻ കണ്ടത്. എന്നെ അവർ ശ്രദ്ധിക്കുന്നതേയില്ല. എങ്ങനെ ശ്രദ്ധിക്കാനാ? എന്റെ സുന്ദരി അമ്മയല്ലേ അവിടെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതും ആരും കൊതിച്ചു പോകുന്ന നല്ല ഉശിരൻ രവിയേട്ടന്റെ കയ്യിലാ കിട്ടിയിരിക്കുന്നേ. പിന്നെ പറയാനുണ്ടോ? ഫോണിലൊക്കെ കാണുന്നത് പോലെ ആസ്വദിച്ചൊരു ലൈവ് ഷോ കാണുകയാണിപ്പോ മറ്റു രണ്ടുപേരും. ഓടി ഞാൻ വീട്ടിലേക്ക് ചെന്നു. എന്റെ അമ്മയുടെ പേരിൽ ഒരൊന്നൊന്നര സ്ഫോടനം നടത്തിയാണ് ഞാൻ കിടന്നുറങ്ങിയത്.
പിന്നെയും ഒരു 2 മണിക്കൂർ കഴിഞ്ഞു അമ്മ റൂമിലേക്ക് വരാൻ. ആകെ ക്ഷീണിച്ച് കിതച്ച് വരുന്ന അമ്മയെ കണ്ടപ്പോഴേക്കും ഞാൻ ചോദിച്ചു, ദേഹത്തൊക്കെ ആകെ പൊടിയാണല്ലോ, എന്തു പറ്റിയമ്മേ? ഹേ, ഒന്നുമില്ല മോനെ. അമ്മയുടെ ആ ചെറിയ പരിഭ്രമം ഞാൻ നന്നായി ആസ്വദിച്ചു. പാവം, എന്താല്ലേ ഒരു മോനുണ്ടായി പോയതിന്റെ പേരിൽ അമ്മയ്ക്കിങ്ങനെ ഒളിച്ചു ചെയ്യേണ്ടി വരുന്നത് കഷ്ടം തന്നെയാ. ഇതൊക്കെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എല്ലാ സൗകര്യവും അമ്മയ്ക്ക് ചെയ്തു കൊടുത്തേനെ. ഇതൊക്കെ മനസ്സിലോർത്തിരിക്കുന്ന സമയം ഞാൻ കിടന്നറിയാതെ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഇതുപോലുള്ള ഓരോ ജോലിക്കുമായി നേരത്തെ അമ്മ റൂമിൽ നിന്നിറങ്ങി. ഇന്നും കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു തന്നെയായിരുന്നു ഞാൻ നിന്നത്. ഞാൻ ഉടനെ ചെന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കാണാൻ കഴിയില്ല. എന്റെ സകല പ്രതീക്ഷയും തെറ്റിയില്ല. ഞാനവിടെ ഉച്ചയ്ക്കൊരു 2 മണിയാകുമ്പോഴാണ് ചെല്ലുന്നത്. എന്നാൽ ഇത്തവണത്തെ കാഴ്ച നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരുന്നു കേട്ടോ. അവിടുത്തെ ജനലിലൂടെ പതിവിന് വിപരീതമായി ഭയങ്കര ഒച്ചയാണ് കേട്ടുകൊണ്ടിരുന്നത്. അല്ലെങ്കിലും എന്തിനായിപ്പോ ഇത്ര ശബ്ദം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ അത്രയും ശബ്ദം വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇത്തവണ രവിയേട്ടൻ മാത്രമല്ല, ഇന്നലെ ഞാൻ കണ്ടിരുന്ന ആ ബംഗാളി ചേട്ടനും പിന്നെ അമ്മയെ കൊതിയോട് നോക്കിയിരുന്ന ആ വത്സൻ ചേട്ടനുമുണ്ട്. 3 പേരും മാറി മാറി എന്റെ അമ്മയെ, ശോ, എനിക്ക് പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു മോനല്ലേ ഞാൻ, മോനായതുകൊണ്ട് എനിക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. വീട്ടിലേക്ക് വന്ന് ഒന്ന് പൊട്ടിക്കാനും മാത്രം പിടിച്ചു വെക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് തന്നെ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ പേരും വിളിച്ചുകൊണ്ട് ഞാൻ ആ ജനലഴികളിൽ പിടിച്ചു നിന്നുകൊണ്ട് തന്നെ ഐശ്വര്യമായി ഒന്ന് പൂശി. അമ്മയാവട്ടെ ആ 3 പേരുടെയും മാറി മാറിയുള്ള പണിയലിൽ വല്ലാതെ തളർന്നു പോയിരുന്നു. എങ്കിലും അമ്മയുടെ മുഖം കണ്ടാൽ അറിയാം ഒരംഗത്തിന് കൂടിയുള്ള ബാല്യം ബാക്കിയുണ്ട്. കൊതിയോടെയാണ് അമ്മ ഇപ്പോഴും അവരെയൊക്കെ നോക്കുന്നേ. 3 പേരും ആകെ തളർന്നിട്ടായിരിക്കുന്നതെങ്കിലും അമ്മയുടെ ആ വശ്യമായ നോട്ടം കണ്ടാൽ ഒരു റൗണ്ട് കൂടി അവർ പോകുമെന്ന് ഉറപ്പാണ്. എന്താല്ലേ ഈ കാര്യമൊക്കെ അമ്മയോട് എനിക്ക് തുറന്ന് സംസാരിക്കണമെന്നുണ്ട്. പറ്റൂച്ചാൽ ഇവരൊക്കെ അമ്മയെ ഒരേ സമയം ഇങ്ങനെ തകർക്കുന്ന നേരത്ത് അവരുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് എനിക്ക് അമ്മയുടെ പേരിലൊന്ന് പൊട്ടിക്കാനുള്ള ആഗ്രഹം കലശലായി. അമ്മയോട് സംസാരിക്കാതെ പിന്നെ എങ്ങനെയാ എനിക്കിതൊക്കെ നടത്തിയെടുക്കാൻ പറ്റുന്നേ? എങ്ങനെയെങ്കിലും അമ്മയോട് ഇതിനെ തൊട്ട് സംസാരിക്കണമെന്നായി എന്റെ മനസ്സിൽ. അത് മാത്രല്ല, ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയാ മതിയോ? നേരെ നിന്ന് അമ്മയുടെ അടുത്ത് നിന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിക്കാൻ ഏതൊരു മോനും കൊതി തോന്നില്ലേ? പ്രത്യേകിച്ച് ഇത്രയും സുന്ദരിയായ ഒരമ്മയെ.
അമ്മയും ഞാനും കൂടെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി സംസാരിച്ചു. സംസാരവും പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളുമൊക്കെ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന്റെ സെക്കൻഡ് പാർട്ട് വേണമെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഫുൾ ഓപ്പൺ ആയിട്ട് ഈ കഥ കേൾക്കണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ വന്നോളൂ. അവിടെ എല്ലാം പച്ചയ്ക്ക് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കഥ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം സൂപ്പർ കഥയുമായി വീണ്ടും വരാം. Bye bye.